വീണ്ടും ദുഃഖവാർത്ത. മലയാള സിനിമാ രംഗത്ത് നിന്നാണ് ഈ വിയോഗ വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തിയത്. മലയാള സിനിമയുടെ വലിയ നഷ്ടം എന്ന് പോസ്റ്റിട്ടുകൊണ്ട് നിർമ്മാതാവ് എം.എൻ. ബാദുഷയാണ് ഈ വിയോഗ വാർത്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. നടൻ, സംവിധായകൻ എന്നീ നിലകളിൽ ശ്രദ്ധ നേടിയ കലാകാരനാണ് വിട പറഞ്ഞത്. ഒ വിജയൻ അന്തരിച്ചു. 76 വയസ്സായിരുന്നു. പ്രമുഖ സംവിധായകരായ കമൽ, വിൻസെന്റ് എന്നിവരോടൊപ്പം നിരവധി സിനിമകളിൽ സഹസംവിധായകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രിയ നടൻ കൊച്ചിൻ ഹനീഫ സംവിധായകന്റെ തൊപ്പി അണിഞ്ഞപ്പോഴെല്ലാം സഹസംവിധായകനായി കൂടെ വിജയൻ ഉണ്ടായിരുന്നു. ഒരു നല്ല അഭിനേതാവ് കൂടിയായിരുന്നു. 30-ലേറെ സിനിമകളിലും 12-ലേറെ സീരിയലുകളിലും വിജയൻ അഭിനയിച്ചിട്ടുണ്ട്. ചെറുപ്പം മുതൽ കലാരംഗത്ത് സജീവമായിരുന്ന വിജയൻ ആഗ്രഹിച്ചതുപോലെ സിനിമയിൽ എത്തുകയായിരുന്നു. വിജയന്റെ വിയോഗത്തിൽ പ്രശസ്ത നടന്മാരും സംവിധായകരും നിർമ്മാതാക്കളും ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഫെഫ്ക യൂണിയൻ അനുശോചന യോഗം നടത്തി. പ്രിയ കലാകാരന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.